ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു അടിപൊളി വെറൈറ്റി സേമിയ payasam recipe യാണ്. ഈ ഓണത്തിന് സ്പെഷ്യലായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു payasam recipe യാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും, നല്ല ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു payasam എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ള സേമിയ തിന്നായിട്ടുള്ള സേമിയയാണ്. അതായത് പെട്ടെന്ന് വേകും നമ്മളുടെ സേമിയ. അതുകൊണ്ട് ഞാൻ തിന്നായിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഇത് റോസ്റ്റായിട്ടുള്ള സേമിയയാണ്. എന്നാലും ഞാൻ കുറച്ചൊന്ന് റോസ്റ്റും കൂടെ ചെയ്തിട്ടാണ് കുക്ക് ചെയ്യണത്. പിന്നെ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ മിൽക്ക് മെയ്ഡ്, പിന്നെ ചവ്വരി. ചവ്വരി ഒരു ബൗളിൽ ഒരു അര മുക്കാലോളം ആവശ്യമായിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ചെറിയ ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. നല്ല കുഞ്ഞൊരു നമ്മളെ കടുക് പോലത്തെ അത്രയേ വരത്തുള്ളൂ. ആ ഒരു വലിപ്പത്തിലുള്ള ചവ്വരിയാണ് യൂസ് ചെയ്യണത്. പിന്നെ നമുക്ക് നെയ്യിൽ വറുത്തെടു എടുക്കാൻ വേണ്ടി അല്പം മുന്തിരിങ്ങ, കാഷ്യൂനട്ട്, പിന്നെ ഏലക്ക അടിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമായിട്ട് വേണ്ടിയിട്ടുള്ളത് നെയ്യാണ്. അപ്പോൾ ഇത്രയായിട്ടാണ് മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വേറൊരു ബൗളിലോട്ട് ചവ്വരി ഒന്ന് കട്ട് ചെയ്തിടുകയാണ്. ഇതേപോലെ ചെറിയ ചവ്വരിയാണ് ഞാൻ യൂസ് ചെയ്യണത്. അപ്പം ഒരു ബൗള് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, മുക്കാലോളം ചവ്വരി യൂസ് ചെയ്യുന്നുണ്ട്. സേമിയ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതേപോലെ നൈസായിട്ടുള്ള സേമിയയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത് നല്ല തിന്നായിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ചൊന്ന് ഞാൻ കൈവച്ച് ഇതൊന്ന് പൊടിച്ചിട്ട് വേണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വയ്ക്കാം. ഒന്ന് പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചവ്വരി ഇത് ഫുള്ളായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പം ഞാനിവിടെ പാല് ഒരു ലിറ്റർ പാലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പം ഞാൻ പാലിവിടെ ഫ്രഷ് ആയിട്ടുള്ള പാലാണ്, പാക്കറ്റ് പാലല്ല യൂസ് ചെയ്യണത്. ഇവിടെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള മിൽക്ക് കിട്ടും. അപ്പം ഞാൻ ഇവിടെ ഒരു ലിറ്റർ പാലാണ് യൂസ് ചെയ്യണത്. അപ്പോൾ പാലും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആദ്യം ഒന്ന് സേമിയ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി പാത്രം ഫ്രൈ പാൻ വെച്ച് നമുക്കൊരു ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. കാരണം ആൾറെഡി റോസ്റ്റായിട്ടുള്ള സേമിയയാണ്. അപ്പോൾ അതൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതിയാകും. ഇപ്പം നമ്മുടെ സേമിയ റോസ്റ്റ് ചെയ്ത് പിന്നെ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി payasam വെക്കുന്ന പാത്രം അടുപ്പിലോട്ട് വയ്ക്കാം. ഞാനിപ്പം ഇവിടെ ഞാൻ payasam റെഡിയാക്കുന്നത് കുക്കറിലാണ്. നമുക്ക് ഈ ഒരു കുക്കർ മതിയാകും നല്ല രീതിയിൽ തന്നെ payasam റെഡിയാക്കി എടുക്കാൻ.
അപ്പോൾ ഈ കുക്കർ ഒന്ന് ചൂടായി നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അതിലൊട്ടും വെള്ളം കാണാൻ പാടില്ല. ആ സമയത്ത് നമുക്ക് ഇപ്പോൾ കുക്കർ നല്ല രീതിയിൽ ചൂടായി. ഇതിലോട്ട് ഞാൻ ഒന്നൊന്ന് ഒന്നര ടേബിൾ സ്പൂണോളം നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒരു കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ഫസ്റ്റ് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ഇപ്പം ഗ്യാസ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പഞ്ചസാര നമുക്ക് ഇതേപോലെ ഒന്ന് നിരത്തി എല്ലാ ഭാഗത്തും ഒന്ന് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പഞ്ചസാര പതുക്കെ ഒന്ന് ഉരുവി വരും. ആ സമയത്ത് ഒന്ന് ഉരുകി വരണ സമയത്തേക്ക് നമുക്ക് ഗ്യാസ് സിമ്മിലിട്ട് നമുക്കിതിനെ കാരമൽ ചെയ്തെടുക്കാം. കരിഞ്ഞു പോകാൻ പാടില്ല. ലൈറ്റായിട്ടൊന്ന് കളറ് ചേഞ്ചായി വരുന്നവരെ നല്ല നമ്മളടുത്ത് തന്നെ നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കാൻ. ഇപ്പോൾ അതാ കളറൊന്ന് ചേഞ്ചായി ഒന്ന് മെൽറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്തൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അടിയിലത്തെ പഞ്ചസാരയൊക്കെ എല്ലാം ഉരുവി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മളുടെ പഞ്ചസാരയെല്ലാം മെൽറ്റായി കാരമലായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല അടിപൊളിയായിട്ട് കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി കൂടുതൽ നേരമായിട്ട് കരിഞ്ഞു പോകാൻ പാടില്ല. ഈ ഒരു കളറാകുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കാരമൽ കിട്ടിയെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഇതിലോട്ട് ഞാൻ ഒരു അര ഗ്ലാസോളം വെള്ളം ചേർക്കുകയാണ്. നോർമൽ വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് ദൂരോട്ട് നിന്നിട്ട് വേണം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാൻ, കാരണം തെറിക്കാൻ സാധ്യതയുണ്ട്. നല്ല രീതിയിൽ വെള്ളം ഒഴിക്കുമ്പം, കാരണം കാരമൽ നല്ല ചൂടായി കിടക്കുകയാണ്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മളെ കയ്യിലൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് ഈ ക്യാമറയിൽ കാണുമ്പം തന്നെ മനസ്സിലാവും. അപ്പോൾ കുറേശ്ശെ ഒരു അല്പം അല്പമായിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഡയറക്റ്റ് പാലൊരിക്കലും ആഡ് ചെയ്ത് കൊടുക്കരുത് കാരമൽ ചെയ്ത ശേഷം, കാരണം പാല് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസോളം വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒരു ലിറ്റർ പാലും ഇതേപോലെ ഒന്ന് ഒഴിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ചൂടാക്കിയ പാലല്ല, ഡയറക്റ്റ് നേരിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ ഒന്ന് അരിച്ചാണ് ഒഴിച്ച് ഒഴിച്ചു കൊടുക്കുന്നത് പാല്. അപ്പോൾ ഒരു ലിറ്റർ പാലും ഇതേപോലെ ഒന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ചവ്വരി, നമ്മൾ ആദ്യം എടുത്തു വെച്ചിട്ടുള്ള ചവ്വരി ഒന്ന് കഴുകി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരല്പം ഒരു നുള്ള് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ മധുരമെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ആഡ് ചെയ്ത് കൊടുക്കാം. ചവ്വരി ചെറിയ ചവ്വരി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. നമുക്കതുകൊണ്ട് സേമിയയും ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് വേവിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം സേമിയയും തിന്നാണ്, ചവ്വരിയും ചെറിയ സൈസിലുള്ള ചവ്വരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് തന്നെ വേവിക്കാതെ നേരിട്ട് ഡയറക്റ്റ് തന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ഇത് രണ്ടും കുക്കായി കിട്ടും.
ഇപ്പം നല്ല രീതിയിലൊന്ന് തിളച്ച് വരികയാണ്. ഒന്നുകൂടെ നല്ല രീതിയിലൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഞാനിപ്പോൾ ഇതിലോട്ട് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഏലക്ക ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലോട്ട് സ്പെഷ്യലായിട്ട് രണ്ട് ഗ്രാമ്പു, രണ്ടേ രണ്ട് കഷ്ണം മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. നല്ലൊരു ഫ്ലേവർ കൊടുക്കും നമ്മളുടെ പായസത്തിന്. ഇത് കാരമൽ payasam ആയതുകൊണ്ടാണ് ഞാൻ രണ്ട് കഷ്ണം ഗ്രാമ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ഫ്ലേവർ കൊടുക്കും നമ്മളുടെ payasam കുടിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ നമ്മളുടെ ചവ്വരിയും സേമിയയും കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ടിന്നിൻ്റെ പകുതിയോളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം എക്സ്ട്രാ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ആദ്യം ഷുഗർ കാരമലൈസ് ചെയ്ത് അത് മാത്രമാണ് ഇതിൽ മധുരമായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം. മധുരം കുറവാണെങ്കിൽ നമുക്കൊന്നീ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഒന്നും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ സേമിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ മധുരമെല്ലാം ചെക്ക് ചെയ്ത് നോക്കി, കറക്റ്റാണ്. അപ്പം നല്ല ചവ്വരിയും എല്ലാം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിലോട്ട് കാഷ്യൂനട്ടും കിസ്മിസും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു പിങ്ക് കളറായിട്ടുള്ള സേമിയയാണ് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു കാരമലൈസിൻ്റെ നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ട്. സാധാരണ സേമിയ നമ്മൾ വൈറ്റ് കളറിലല്ലേ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ തീർച്ചയായിട്ടും റെഡിയാക്കി നോക്കണം. ഇനി നമുക്കിതിലോട്ട് കാഷ്യൂനട്ടും കിസ്മിസും ഒന്ന് വറുത്ത് ഇടാം. അപ്പം അതിനുവേണ്ടി ചെറിയൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് നമുക്കതിലോട്ട് ഒരു ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ആഡ് ചെയ്ത് കൊടുത്ത് കാഷ്യൂനട്ടും കിസ്മിസും ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ കാഷ്യൂനട്ടും കിസ്മിസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചൂടായിട്ടുള്ള പായസത്തിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഫുള്ളായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, കുറച്ച് മാറ്റി വയ്ക്കുക. നമുക്ക് സർവിങ് ബൗളിലോട്ട് സെർവ് ചെയ്യണ സമയത്ത് അതിലും കൂടെ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി payasam ഞാൻ വേറൊരു ബൗളിലോട്ട് സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പായസ recipi ഇഷ്ടമായെങ്കിൽ ഈ ഓണത്തിന് നമുക്ക് വെറൈറ്റി ആയിട്ട് തന്നെ നമുക്ക് ഗസ്റ്റുകൾക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. അപ്പോൾ ഗസ്റ്റുകളൊക്കെ വരുമ്പം നമുക്കിങ്ങനെ ഒരു വെറൈറ്റി റെഡിയാക്കി കൊടുക്കുമ്പം അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾ തീർച്ചയായിട്ടും റെഡിയാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ recipi ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നല്ലൊരു recipe യുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Thanks for watching.